Hi, good morning. Hi, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാനും മോളും ബ്ലൂവും ഞങ്ങൾ വഴിക്ക് പോവാ. വഴിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഞങ്ങളുടെ ബ്ലൂവിന് ചെറിയൊരു പണി കിട്ടി. പണി കിട്ടുന്ന വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ മൂന്നെണ്ണം മൂന്ന് പേരുണ്ടല്ലോ, മിക്കി, ബ്ലൂ, സ്കൈ. അപ്പോൾ സ്കൈ നാടൻ ഡോഗാ. അവൻ ഇവനെടുത്തിട്ട് കുടഞ്ഞങ്ങ് ശരിയാക്കി. രണ്ട് പല്ല് പെട്ട് ഒരുപാട് ബ്ലഡൊക്കെ പോയി. രാവിലെയായിരുന്നു സംഭവം. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം അത് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അപ്പോൾ അതിനൊരു വാക്സിൻ ഇന്നെടുക്കണം. ഇപ്പോൾ ഒരു നാല് ദിവസം മുമ്പാണ് സംഭവം. അപ്പോൾ ഇത് പറയാൻ കാരണം ഞാനിത് ഈ വാക്സിനൊക്കെ എടുക്കാൻ കൊണ്ടുപോയി മരുന്നൊക്കെ മരുന്നൊക്കെ ചെയ്തു, ഇതെല്ലാം കഴിഞ്ഞു. എനിക്ക് ആ പട ചിലവായത് വെറും ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ അത് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം പലർക്കും അറിയാത്ത കാര്യം, എനിക്കും അറിയത്തില്ലായിരുന്നു ഇങ്ങനത്തെ ഹോസ്പിറ്റലിൻ്റെ കാര്യം. ഹോസ്പിറ്റൽ നമുക്കറിയാം, ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലുകൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് മൃഗാശുപത്രിയുണ്ട്. പക്ഷേ അവിടുത്തെ കുഴപ്പമെന്ന് വെച്ചാൽ അവിടെ ഡോക്ടർ എപ്പോഴും കാണത്തില്ല. ആ ഡോക്ടർക്ക് ഏതോ സുഖമില്ലായിരിക്കും, അതുകൊണ്ടാ അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയത് എവിടെയാണെന്ന് വെച്ചാൽ എടക്കുളങ്ങരയിൽ ബ്ലോക്കിൽ അവിടെ ഒരു ആശുപത്രിയുണ്ട്, മൃഗാശുപത്രിയുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ കൊണ്ടുപോയത്. അവിടെ എനിക്ക് വെറും ഇരുപത്തി അഞ്ച് രൂപ ചിലവായത്. അതിന് മരുന്ന് വെച്ച് തന്നു, മരുന്ന് തന്നു, പിന്നെ അതുപോലെ വാക്സിൻ രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തു. ഇതെല്ലാം ചെയ്തതിന് വേറൊരു പ്രത്യേകത, ഇരുപത്തിനാല് മണിക്കൂറും ആ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരും മറക്കണ്ട, ഏത് മൃഗത്തിനായാലും പൂച്ചയായാലും പട്ടിയായാലും പശുവായാലും ആടായാലും ഏതിനെ വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാണ്. അപ്പോൾ എനിക്കത് അറിയത്തില്ലായിരുന്നു. കൊല്ലത്തുണ്ടെന്നറിയാം, കൊല്ലത്ത് ഇവനെ പ്രസവിച്ചത് അവിടെ ആയിരുന്നു, കൊല്ലത്ത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ, ഇതിനു മുമ്പ് ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ ഇതേപോലൊരു കടി ഇവന് കിട്ടി. അന്ന് കൊണ്ടുപോയത് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. പക്ഷെ അന്ന് ഭയങ്കര കീറാ കീറിയ പത്ത് നാലായിരം രൂപ അന്ന് എന്നെ പോയി. അപ്പോൾ സത്യത്തിൽ ഇന്നലെ ഈ സംഭവം നടക്കുന്ന ദിവസം കയ്യിൽ ആ എൻ്റെ കയ്യിലാണ് പൈസ ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും ഇരുപത്തഞ്ച് രൂപ കാര്യം ഒതുങ്ങി. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ഓക്കെ എൻ്റെ ഡീറ്റെയിൽസും കാണിച്ചു തരാം. ഓക്കെ ബ്ലൂ അഞ്ഞൂറ് മോനെ. അങ്ങനെ എൻ്റെ ബ്ലൂവിന് കടി കിട്ടി. ആ സോറി, വേദനിച്ചോ പൊട്ട? എന്ത് ഏ അവനെ ഒരു ചെറിയ പണി കിട്ടിയാണ്.
ഇപ്പോൾ സ്കൈ ബ്ലൂവിനെ കടിക്കാനുള്ള കാരണം നമ്മുടെ മിക്കി ഹീറ്റായിട്ട് നിൽക്കുക. മിക്കി ഹീറ്റാവുന്ന സമയത്ത് ബ്ലൂ ആരെ അടുത്തോട്ട് അടുപ്പിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ സ്കൈയെ അടുത്തോട്ട് പോലും വരാൻ സമ്മതിക്കത്തില്ല. പക്ഷേ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞാണ് ഞാൻ അഴിച്ചു വിട്ടത്. ആദ്യത്തെ അഴിച്ചു വിട്ട സമയത്തൊന്നും യാതൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നിന്ന് മാറിയ സമയത്താണ് ഇവൻ കയറി ആക്രമിച്ചത്. ഈ ബ്ലൂ അങ്ങോട്ട് കയറി ഇവനെ ആക്രമിക്കാൻ ചെല്ലുന്ന, പക്ഷേ ആരോഗ്യം കൂടുതൽ മറ്റവനല്ലേ, നാടൻ നമ്മുടെ സ്കൈക്കല്ലേ. ഈ കൂട്ടി കിടന്നുകൊണ്ട് തന്നെ സ്കൈ എന്തെല്ലാം കാണിക്കുന്നറിയോ? താഴെ കൂടെ കൈ കൈയിട്ട് ഇങ്ങനെ മാന്തും. അതിനകത്ത് തടിയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ, മുകളിലും താഴെയും തടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര പ്രശ്നമാണ്. ഈ കൂടെല്ലാം കമ്പിയെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞിരിക്കുക. അപ്പോൾ അതുപോലെ നമ്മുടെ ബിഗ് ബ്ലൂ ആണെങ്കിൽ ഞങ്ങളുടെ കൂടെ വരത്തില്ല, റൂമിലോട്ട് വരത്തില്ല. തള്ളയുടെ കൂടെ കൂട്ടിനകത്താണ് ഇരുപത്തിനാല് മണിക്കൂർ. എന്തോ ചെയ്യാൻ പറ്റും? സ്ത്രീ വിഷയമാണ് പ്രധാന പ്രശ്നം.
ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ഇടക്കുളങ്ങരയിലെത്തി. ഇടക്കുളങ്ങര ബ്ലോക്ക്.
ഇറക്കല്ലേ ഇറക്കല്ലേ.
എന്താ
അല്ല, അവനവിടെ.
ഓച്ചിറ ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഗവൺമെൻറ് വെറ്റിനറി പോളിക്ലിനിക്കാണ് ഇത്. ഇടക്കുളങ്ങര ക്ഷേത്രത്തിനടുത്താണ്, റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തും. ഈ തൊട്ടടുത്ത് കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും പുറകുവശമാണിത് ഈ കാണുന്നത്. അതുപോലെ ഇടക്കുളങ്ങര ദേവീക്ഷേത്രം എൻ്റെ തൊട്ടടുത്താണ്. ഇത് മിക്ക ആൾക്കാർക്കും അറിയാം. പക്ഷേ ഞാനീ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം ഈ അടുത്ത ദിവസമാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ചെല്ലപ്പ സാറാണ് ഇത് എന്നോട് പറയുന്നത്. ടൈമും കാര്യങ്ങളൊക്കെ അതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. അതുപോലെ രാത്രികാല സേവനത്തിന് ഇതാ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി. ഓക്കെ. അപ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന പെറ്റ്സിനെ കിടത്തി ചികിത്സിക്കാനുള്ളതാണ് ട്രേ ഒക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ദാ രണ്ട് പോത്തും കുട്ടികളും ഇരിപ്പുണ്ട്. അതിനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഡോക്ടർ പുറത്തോട്ടം കണ്ട് പോയിരിക്കുകയാണ്, ഇപ്പോൾ വരും.
എന്ത്
അപ്പോൾ അതാ ഇവൻ ഇവിടുത്തെ കാവൽക്കാരനാണ് കേട്ടോ. പക്ഷെ ഇവനൊറ്റ കുഴപ്പമില്ല, ഒരു കാഴ്ച, ഒരു കണ്ണിന് കാഴ്ച കുറവാണ്. നല്ല എല്ലാവരും നല്ല സ്നേഹമാണ്, യാതൊരു കുഴപ്പമില്ല.
ഇവനിവിടുത്തെ കാവൽക്കാരനാ കേട്ടോ. അവൻ്റെ ഒരു കണ്ണിന് കാഴ്ചയില്ലായിരുന്നു.
ഹായ് ഹായ്.
അപ്പോൾ പേവിഷബാധയ്ക്കുള്ള ഇഞ്ചക്ഷൻ നമ്മൾ കൃത്യമായിട്ട് എല്ലാ വർഷവും എടുക്കുന്നതാണ്. ഇപ്പോൾ ഈ മെയ് മാസത്തിലാണ് എടുത്തത്. പിന്നെ ഇപ്പോൾ ഈ കടി കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് ബൂസ്റ്റർ ഡോസ് ഇപ്പം എടുത്തത്.
ഓക്കെ
അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ ഓമന മൃഗങ്ങൾക്കും എന്തെങ്കിലും അസുഖങ്ങളോ അപകടങ്ങളോ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും വയ്യാഴി വന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇടക്കുളങ്ങരയിലുള്ള ഈ ആശുപത്രിയിൽ കൊണ്ടുവരാം. അതല്ലാതെ നമുക്ക് കൊല്ലത്ത് തേവള്ളിയിലുള്ള വെറ്റിനറി ഹോസ്പിറ്റലും ഇതുപോലെ എക്സ്റേ, അൾട്രാ സ്കാനിങ്ങും എല്ലാം ഉണ്ട്. വളരെ തുച്ഛമായ കാശിന് നമുക്ക് അവിടെ ചികിത്സിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വണ്ടിക്കൂലി മാത്രമേ ആകത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം, ബ ബൈ.